നമസ്കാരം. സിപിഐഎം അടിവാട് ജനസഭയും പ്രതിഭാ സംഗമവും നടത്തി. ലഹരിക്കെതിരെ ജൂൺ പത്തിന് അടിവാട് മുതൽ പോത്താനിക്കാട് വരെ സിപിഐഎം കവളങ്ങാട് ഏരിയ കമ്മിറ്റി നടത്തുന്ന മനുഷ്യക്കോട്ടയുടെ ഭാഗമായി അടിവാട് ബ്രാഞ്ച് സംഘടിപ്പിച്ച ജനസഭയും പ്രതിഭാ സംഗമവും ലഹരി വിരുദ്ധ ബോധവൽക്കരണ ക്ലാസും ആന്റണി ജോൺ എം എൽ എ ഉദ്ഘാടനം ചെയ്തു. Branch secretary P A Nawaz അധ്യക്ഷത വഹിച്ചു. Area secretary A A Anshad, local secretary M M Backer, panchayat president Khadija Muhammad, vice president O E Abbas, A P Muhammad, U H Muhiyuddin എന്നിവർ പ്രസംഗിച്ചു. Assistant excise inspector K S Ibrahim ലഹരി വിരുദ്ധ ബോധവൽക്കരണ ക്ലാസ് നടത്തി.
അതാണ് സിന്തറ്റിക് ഡ്രഗ്സിന്റെ പ്രത്യേകത. ആ സിന്തറ്റിക് ഡ്രഗ്സ് വലിയ തോതിൽ അതിന് യുവതലമുറ അടിമപ്പെടുന്നു എന്നുള്ളത് പല കണക്കുകളും നമ്മെല്ലാം വലിയ തോതിൽ ആശങ്കപ്പെടുത്തുകയാണ്. അപ്പൊ അതുകൊണ്ടാണ് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി സൂചിപ്പിച്ചതുപോലെ നിയമപരമായ നടപടികൾ ഒരു വശത്ത് തുടരുമ്പോൾ, ശക്തമായി തുടരുമ്പോൾ, ഇതിനെതിരായിട്ടുള്ള വലിയൊരു ജനകീയ പ്രസ്ഥാനം കേരളത്തിൽ രൂപം കൊടുക്കണമെന്ന് അദ്ദേഹം ആഹ്വാനം ചെയ്തത്. അപ്പൊ അതിന്റെ അടിസ്ഥാനത്തിലാണ് വിപുലമായ ക്യാമ്പയിനുകൾ. ഇപ്പോൾ ഏതാനും ദിവസങ്ങൾക്ക് മുൻപാണ് കായിക വകുപ്പ് സംഘടിപ്പിച്ച, ബഹുമാനപ്പെട്ട കായിക വകുപ്പ് മന്ത്രി നേരിട്ട് കൊടുത്ത് ആ, നേതൃത്വം കൊടുത്ത് ഒരു വലിയ ക്യാമ്പയിൻ സംസ്ഥാനത്ത് നടക്കുകയുണ്ടായി.